വീട്ടിൽ എങ്ങനെയാണ് ബലിയിടേണ്ടത്? ബലി ഇടുന്നതിന്റെ തലേ ദിവസം ഒരിക്കലെടുത്തു വളരെ ഭക്തിപൂർവ്വം വേണം ബലിക്ക് വേണ്ടി തയ്യാറെടുക്കാൻ. വീട്ടുമുറ്റത്തെ തെക്കു കിഴക്കേ മൂലയിൽ വൃത്തത്തിൽ ചാണകം മെഴുകി ഒരു സ്ഥലം ശുദ്ധമാക്കുക. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ചു തലേന്നു എടുത്തുവെച്ച ഉണക്കലരി മുറ്റത്തു വെച്ച് സ്വയം അടുപ്പ് കൂട്ടി പാത്രത്തിലിട്ട് വെള്ളം വറ്റിച്ചു വേവിക്കുക. വേവിച്ച അന്നം വാഴയിലയിൽ എടുത്തുവെച്ച് കൂടെ തലേന്നു കരുതിവെച്ച എള്ളും തുളസിയും പൂവും നുള്ളിയെടുത്തതും എടുത്തു വയ്ക്കുക. ഇവ ഒക്കെ കൊണ്ട് ചാണകം മെഴുകി ശുദ്ധമാക്കിയ സ്ഥലത്തു വിളക്കിൽ ശുദ്ധമായ നല്ലെണ്ണ ഒഴിച്ച് തിരി കത്തിക്കുക. വിളക്കിന്റെ മുൻഭാഗത്തായി തൂശനിലയും ഇടതു സൈഡിലായി കിണ്ടിയും വെക്കുക. ഒന്നോ രണ്ടോ കറുക കൂട്ടി വലതു കൈയിലെ മോതിരവിരലിൽ പവിത്രമായി അണിയുക. ചാണകം മെഴുകിയ തറയിൽ കറുകപ്പുല്ലു വിരിച്ച് കിണ്ടിയിൽ നിന്നും 3 തവണ വെള്ളം തളിക്കുക. ഇലയിൽ ചോറ് 3 ഉരുളയാക്കി ഉരുട്ടി മരണമടഞ്ഞ സകല പൂർവികരെയും മനസ്സിൽ ധ്യാനിച്ച് ഒരു ഉരുള കറുകയിൽ വെക്കുക. അതിനു മുകളിൽ ഒരു പിടി എള്ളും രണ്ടോ മൂന്നോ തുളസിയിലയും വെച്ച് കിണ്ടിയിൽ നിന്നും 3 തവണ തീർത്ഥം തളിക്കും. അടുത്ത ഉരുള ആദ്യത്തേതിന്റെ അടുത്തും മൂന്നാമത്തെ ഉരുള നേരത്തെ വെച്ചതിന്റെ മുകളിലും വെക്കുക.